എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രോസ് ഓഫ് വിക്ടറിയിലേക്ക് സ്വാഗതം. ലൈവിൽ എന്നെ ആരെങ്കിലും ശ്രവിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. ഏറ്റവും അനുഗ്രഹമായ ഒരു സന്ദേശം നിങ്ങളിലേക്ക് കൈമാറുക എന്നതാണ്. ലൈവിൽ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. നിശ്ചയമായി നിങ്ങളുടെ ജീവിതം ഏറ്റവും അനുഗ്രഹപൂർണമാകുന്ന ഒരു നിമിഷമാണ്. ജീവിതത്തിൽ മാറ്റം ആഗ്രഹിക്കുന്നു. സർവസാധാരണമായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ജീവിതത്തിൽ മാറ്റം ആഗ്രഹിക്കാത്ത ആരാ ഉള്ളത്? എല്ലാവരും ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ആഗ്രഹിക്കുന്നു എന്നുള്ളത് സത്യമാണെങ്കിലും ആ മാറ്റം ആഗ്രഹിക്കുന്ന പോലെ അനുഭവിക്കാൻ കഴിഞ്ഞ എത്ര പേരുണ്ടെന്ന് വരും. മാറ്റം എന്ന് പറയുന്നത് എങ്ങനെ സംഭവിക്കുന്നതാണ് നമുക്കറിയാം. രാഷ്ട്രീയ കക്ഷികൾ ഓരോ ഇലക്ഷൻ സമയത്തും അവരുടെ വിജയത്തിന് വേണ്ടി അവർ പലവിധ മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് പറയാൻ വേണ്ടിയത്. മാറ്റങ്ങൾ എങ്ങനെ കൊണ്ടുവരും? പറഞ്ഞ് മാറ്റം കൊണ്ടുവരുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവർക്കിന്നും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ നമുക്ക് ഈ ലോകത്തിൽ കാണാം. മാറ്റം കൊണ്ടുവരിക എന്ന് പറയുന്നത് വാക്കുകളുടെ പ്രോസസ്സല്ല. അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ പറയുന്ന ഓരോ വാക്കുകളും ഇന്ന് അവൻ്റെ ജീവിതം എത്രയോ മാറേണ്ടതാണ്.
മാറ്റം കൊണ്ടുവരിക ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് വിസിബിൾ മണ്ഡലത്തിലല്ല, പ്രകടമായിരിക്കുന്ന പ്രത്യക്ഷമായിരിക്കുന്ന ദൃശ്യമണ്ഡലത്തിലല്ല, അത് ഇൻവിസിബിൾ ആയിരിക്കുന്ന മണ്ഡലത്തിലാണ് സംഭവിക്കേണ്ടത്. ലൈവിൽ എന്നെ കേൾക്കുന്നുവെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളോട് ഇടപെടുന്നുവെങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ ഇത് ഭയങ്കര ചേഞ്ചസ് ആയിരിക്കും. ഇപ്പം നിങ്ങളൊരു മാറ്റം ആഗ്രഹിച്ചിട്ട് ഇതുവരെയും സാധ്യമായില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം വരുത്തുവാൻ കഴിയും. ബാഹ്യമായ പരിശ്രമങ്ങൾ കൊണ്ട് നിങ്ങൾ മാറ്റം വരുത്തുവാൻ ആഗ്രഹിച്ചിട്ടും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ബാഹ്യമായ പരിശ്രമങ്ങൾക്ക് നിങ്ങൾ വിരാമം കുറിക്കുക. ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി ജോലി ചെയ്ത് പരാജയപ്പെട്ട ഒത്തിരി പേരെ എനിക്കറിയാം. പല നിലകളിൽ അവർക്കറിയാവുന്നതുപോലെയല്ല അവർ പരിശ്രമിച്ചിട്ട് ബാഹ്യമായൊരു മാറ്റം കൊണ്ടുവരാൻ നോക്കിയിട്ട് തീർത്തും പരാജയപ്പെട്ടവരെ എനിക്കറിയാം. ഇപ്പൊ ബാഹ്യമായ മാറ്റമല്ല, ഒരു മനുഷ്യന്റെ ജീവിതം മാറണമെങ്കിൽ ആന്തരികമായ മാറ്റം ഉണ്ടാകണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ മാറി കുറച്ചുകൂടെ ഒരു ബെറ്ററായ ഒരു ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങളുടെ ശരീരത്തിൻ്റെ രോഗാവസ്ഥയിൽ നിങ്ങൾക്കൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജോലിയിൽ കുറച്ചുകൂടെ ബെറ്റർ ഒരു ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ തലമുറകൾക്കൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അത് ബാഹ്യമായ ഒന്നിനെ കൊണ്ട് സാധ്യമല്ല. അത് നിങ്ങളുടെ അകത്താദ്യം മാറ്റം സംഭവിക്കണം. നിങ്ങളുടെ അകത്ത് തെറ്റായ ചിന്തകളും പരാജയത്തിൻ്റെ തീരുമാനങ്ങളും കൊണ്ട് നിറഞ്ഞു നിന്നിട്ട് നിങ്ങൾ മാറുവാൻ നോക്കിയാൽ ഒരിക്കലും അത് സാധ്യമല്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നു, സദൃശ്യം 23:7 പറയുന്നു, ഒരുവൻ തൻ്റെ മനസ്സിൽ ചിന്തിക്കുന്നത് പോലെയാകുന്നു അവൻ. അപ്പം ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ മാറ്റം വരണമെന്ന് ആഗ്രഹിച്ചാൽ ആദ്യം മാറേണ്ടത് അവൻ്റെ ചിന്തകളാണ്. ഏത് അനീതിയിലൂടെയും സമ്പന്നനാകാൻ നോക്കുന്ന ഒരു ലോകം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അപ്പനെയാണെങ്കിലും അമ്മയാണെങ്കിലും സഹോദരങ്ങളെയാണെങ്കിലും നശിപ്പിച്ചിട്ട് അവരുടെ നന്മ കവർന്നെടുക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരു ലോകത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വളഞ്ഞ മാർഗത്തിലൂടെ പെട്ടെന്ന് സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്ന ഒരു ബഹുമുഖ ലോകത്തിൻ്റെ വക്താക്കളായി ഇന്ന് ലോകം മാറിക്കഴിഞ്ഞു. പക്ഷെ എന്നാൽ അതിനൊന്നും ഒരു ശാശ്വതമായ നിലനിൽപ്പില്ലെന്ന് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. ഒരു ക്വാളിറ്റിയുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് നിങ്ങളെ പര്യാപ്തമാക്കുന്നത് നിങ്ങളുടെ പ്രവൃത്തിയല്ല, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ അകത്ത് മാറ്റം സംഭവിക്കണം. നിങ്ങളുടെ അകത്ത് മാറ്റം സംഭവിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഒരിക്കലും ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിലേക്ക് മാറത്തില്ല. ഇന്ന് ജീവിതത്തിന് സെക്യൂരിറ്റി ഇല്ലാത്തൊരു കാലഘട്ടമാണ്. നിലനിൽപ്പില്ല. എപ്പോഴും തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു ലൈഫ് പാറ്റേൺ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു പ്രോഗ്രാം ലോകം സൃഷ്ടിച്ചു കഴിഞ്ഞു. പണ്ടങ്ങനെയല്ല. പണ്ടത്തെ കുടുംബങ്ങൾ നമ്മളെടുത്ത് നോക്കിയാൽ അതൊക്കെ ഇന്നും, പണ്ടത്തെ കുടുംബങ്ങൾ ഇന്നും അതിൻ്റെ സ്റ്റേബിളായി അത് സഞ്ചരിക്കുകയാണ്. എന്നാൽ ന്യൂക്ലിയർ ഫാമിലിയിലേക്ക് വന്നപ്പോൾ ജീവിതം തകർന്നു എന്നതാണ്. നിലനിൽപ്പില്ല, സ്ഥിരീകരണം എന്താണ്, അസ്ഥിരപ്പെട്ടു പോയി, ചിതറിപ്പോയി. ഇതിൻ്റെ കാരണം അവർ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തെ അവർ ബാഹ്യമായി പണിതെടുക്കുവാൻ അവർ പരിശ്രമിച്ചു, പരാജയപ്പെട്ടു പോയി. അവർ ഈ ലോകത്തിൻ്റെ മായ വലയത്തിൻ്റെ സ്വാധീനത്തിൽ അകപ്പെട്ടു പോയി. അതെല്ലാം നേടിയെടുക്കുവാൻ എന്ത് ചെയ്തു? അവർ തെറ്റായ മാർഗങ്ങൾ ഉപയോഗിച്ചു. അവർ അവരുടെ വരുമാനത്തേക്കാൾ കൂടുതൽ ഉള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് ജനം അറിയാതെ വഴുതി വീണു. അതുകൊണ്ട് എന്ത് ചെയ്തു? അവരുടെ നിയന്ത്രണം അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ആഡംബരം മനുഷ്യനെ തെറ്റായ ഒരു ജീവിത ശൈലിയിലേക്ക് മാറ്റിക്കളഞ്ഞു. ഇവിടെ പറയണം, നീ ചിന്തിക്കുന്നത് പോലെയാണ് നീ ആകുന്നത്. അപ്പൊ നിങ്ങളുടെ ആന്തരികമായി നിങ്ങളുടെ അകത്തൊരു മാറ്റം സംഭവിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് വളരെ തകർച്ച അല്ലെങ്കിൽ മുന്നേറാൻ പറ്റാതെ വണ്ണം കൈവിടപ്പെട്ടു പോയ ഒരവസ്ഥയായിരിക്കും.
നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ വിചാരങ്ങൾ, നിങ്ങളുടെ ധാരണകൾ, നിങ്ങളുടെ അനുഭവങ്ങളെ സൃഷ്ടിക്കുന്നു. അപ്പം നിങ്ങളുടെ അനുഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത് നിങ്ങളുടെ ചിന്തകളിൽ നിന്നും വിചാരങ്ങളിൽ നിന്നും ധാരണകളിൽ നിന്നുമാണ്. നിങ്ങളുടെ ചിന്തകൾ എന്തായിരിക്കുന്നു, അകത്ത് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ അതാണ് പുറത്ത് നിങ്ങൾ അനുഭവിക്കുന്നത്. അപ്പം നിങ്ങളുടെ അടിസ്ഥാനപരമായി നിങ്ങളുടെ ചിന്തകൾക്കൊരു മാറ്റം വരുത്താൻ നിങ്ങൾ ആഗ്രഹിച്ചാൽ ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ പുറത്തു വരാനുള്ള സാധ്യതകളെല്ലാം നിങ്ങൾക്ക് തുറക്കും. ദൈവത്തിൻ്റെ വചനം അത് നിന്നെ നേർവഴിയിലേക്ക് നടത്തുന്നതും അതിൻ്റെ ഫലം നിന്റെ ജീവിതം ഏറ്റവും അനുഗ്രഹമായി തീരുന്നതുമാണ്. നിങ്ങൾ ഈ ലോകത്തിലെടുത്ത് നോക്കിയാൽ ദൈവവചനത്തിൻ്റെ ചിന്തകളെ വഹിച്ചവരാണ് ഈ ലോകത്തെ ഏറ്റവും നന്നായി ലോകത്തിന് സംഭാവന ചെയ്തിരിക്കുന്നവർ. ഇപ്പൊ ദൈവത്തിൻ്റെ ചിന്തകൾ ഒരു മനുഷ്യനെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാക്കും. ഇപ്പൊ ദൈവിക ചിന്തകൾ ഒരുവൻ സ്വീകരിച്ചാൽ അവൻ്റെ അകത്ത് മാറ്റം വരും, അവൻ്റെ ആന്തരികമായി മാറ്റം വരും. ആന്തരികമായി മാറ്റം വന്നാൽ അവൻ മറ്റുള്ളവരോടുള്ള പ്രതിബദ്ധത അവൻ തിരിച്ചറിയും. അവൻ മനുഷ്യനെ മനുഷ്യനായി സ്വീകരിക്കും. അവൻ്റെ മുള്ള റെസ്പോൺസിബിലിറ്റി അവൻ കൃത്യമായി നിർവഹിക്കുന്നവനായിത്തീരും. ഇപ്പം ശരിയായ അറിവ് ശരിയായ സമയത്തൊരു മനുഷ്യൻ സ്വീകരിക്കുമ്പോഴാണ് അവൻ്റെ ആന്തരികമായൊരു മാറ്റം സംഭവിക്കുന്നത്, അകത്തൊരു മാറ്റം സംഭവിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ജീവിതത്തിലൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ബാഹ്യമായ പരിവർത്തനമല്ല, അകത്തൊരു മാറ്റം സംഭവിക്കാൻ നിങ്ങൾ ഏൽപ്പിക്കുക. തെറ്റായ എല്ലാ ചിന്തകളെ നിങ്ങൾ പാടെ ഉപേക്ഷിക്കുക. പരാജയത്തിൻ്റെ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഇറൈസ് ചെയ്യുക, തുടച്ചു നീക്കുക. അങ്ങനെ തെറ്റായ ചിന്തകൾ പങ്കുവെക്കുന്ന ഫെലോഷിപ്പിനെ നിങ്ങൾ ബോധപൂർവം മാറ്റിക്കളയുക, അതിനൊരു ഡിസ്റ്റൻസ് കൊടുക്കുക.
ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതാണ്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നത് അതാണ് നിങ്ങളുടെ ജീവിതമായി മാറുന്നത്. ഇതകത്ത് സംഭവിക്കേണ്ട കാര്യമാണ്. കള്ളം പറയരുതും എന്നെനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല. കാരണം എന്താ? കള്ളം പറയുന്ന ഒരു വിസിബിൾ മണ്ഡലത്തിലൂടെ നീ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സ്വാധീനം നിന്നെ കൊണ്ട് കള്ളം പറയിപ്പിക്കും. അനീതി ചെയ്യരുതും എന്നാഗ്രഹമുണ്ട്, പക്ഷേ അനീതി നിറഞ്ഞ ലോകത്തിലാണ് നീ ആയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നീ നിന്നാൽ നീ പോലും അറിയാതെ നീ അനീതി ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ജീവിതത്തിൽ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിന്റെ മേൽ വന്ന പേരുദോഷം മാറ്റുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ജീവിക്കാൻ അറിയാത്തവൻ എന്ന ഒരവസ്ഥയാണ് നീ ആയിരിക്കുന്നതെങ്കിൽ, ചെയ്യുന്നതെല്ലാം പരാജയമാണെങ്കിൽ, ഒരു സ്ഥലത്ത് നിനക്ക് ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ, മറ്റൊന്നും ചിന്തിക്കേണ്ട, നിന്റെ അകത്ത് മാറ്റം വരുത്തുവാൻ നീ തയ്യാറാണ്. നിന്റെ ആന്തരികമായി നിനക്കൊരു മാറ്റം വരുത്താൻ നീ തയ്യാറാണ്. അപ്പൊ ആന്തരികമായൊരു മാറ്റം നിന്റെ ജീവിതത്തിൽ വരുത്തുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതം അനുഗ്രഹപൂർണമായിരിക്കും. ഹല്ലേലൂയ. അതാത് സമയങ്ങളിൽ ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ നിന്റെ ജീവിതത്തെ നീ, ആമേൻ, ചിന്തകളെ നീ അപ്ഡേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഒരിക്കലും നിനക്ക് നിന്റെ ജീവിതം ആസ്വദിക്കാൻ കഴിയുന്ന നിലയിൽ അനുഗ്രഹമാണെന്ന് പറയാൻ പറ്റത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിൻ്റെ മണ്ഡലങ്ങളിൽ നിങ്ങളിലേക്ക് വരുന്ന എന്തും, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഭയങ്കര ക്ഷീണവും ഒക്കെയായിരുന്നു. പക്ഷേ എൻ്റെ ചിന്തകൾ അതിനെ അനുവദിക്കാഞ്ഞത് കൊണ്ട് അതിനെ ഓവർകം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങളെന്ത് നിങ്ങളുടെ അകത്ത് കൊണ്ടുവരുന്ന മാറ്റം, നിങ്ങളുടെ അകത്ത് നിങ്ങൾ മാറ്റുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് ബാഹ്യമായി ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിങ്ങളുടെ അകത്തെ മാറ്റുന്നത് നിങ്ങളുടെ ചിന്തകളാണ്. ചിന്തകൾ മാറണമെങ്കിൽ ശരിയായ അറിവ് നിങ്ങൾക്കുണ്ടാണ്. ഇന്ന് ശരിയായ അറിവില്ല. ഓരോ ദിവസം കഴിയുന്തോറും അറിവ് വികൃതമായി കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഇന്ന് ഞങ്ങളുടെയൊക്കെ കൊച്ചുനാളിൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പറഞ്ഞ പല അഗ്ലിയായ തെറിയായ പദങ്ങളും ഇന്ന് ടൈം ലൈനിൽ വന്നിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അതൊക്കെ നല്ല വാക്കുകളായി പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പൊ ശരിയായ ഒരു സംസ്കാരം ഇന്നില്ല. ഇന്നൊരു കൊളോണിയലായിരിക്കുന്ന മിക്സഡ് ആയിരിക്കുന്ന ഒരു സംസ്കാരം ഉടലെടുത്തത് കൊണ്ട് എന്ത് സംഭവിച്ചു? ചിന്തകൾ മാറി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾക്കൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിശ്ചയമായും അകത്തൊരു മാറ്റം വരുത്താൻ നിങ്ങൾ തയ്യാറാകുക. എങ്കിൽ എൻ്റെ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. നിങ്ങളുടെ ലൈഫ് ഏറ്റവും ബ്ലസ്സഡ് ആയിരിക്കും. നിങ്ങളുടെ ജീവിതം ഏറ്റവും അനുഗ്രഹപൂർണമായിരിക്കും. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആവർത്തിക്കുന്ന ചിന്തകൾ അത് പുതിയ പുതിയ വഴികളെ തുറക്കുകയാണ്. ഇപ്പം നിങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ വഴികളെ സൃഷ്ടിക്കുകയാണ്. നിങ്ങൾ തെറ്റായ ചിന്തകളാണ് നിങ്ങളിൽ ഭരിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ ആന്തരികമായി നിങ്ങൾ ഉള്ളതെങ്കിൽ നിങ്ങൾ തെറ്റായ വഴികളാണ് സൃഷ്ടിക്കുന്നത്. അപ്പം നിങ്ങളുടെ ചിന്തകൾ മനസ്സിൽ ആവർത്തിക്കുമ്പോൾ നിങ്ങൾ പുതിയ പുതിയ വഴികൾ സൃഷ്ടിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പം നല്ല ചിന്തകൾ നിങ്ങളിൽ ഉരുവാകുമ്പോൾ, നിങ്ങൾ സ്വീകരിക്കുമ്പോൾ, നിങ്ങളുടെ അകത്ത് മാറ്റം വരുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതം ഉയർച്ചയിലേക്ക് പോകാനുള്ള പുതിയ പുതിയ വാതിലുകൾ, വഴികൾ, ആമേൻ, മണ്ഡലങ്ങൾ നിങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഒരു മനുഷ്യനെ ശക്തമേറിയ ചിന്തകൾ അവനിൽ രൂപപ്പെടുമ്പോൾ അവൻ്റെ മുമ്പിൽ വെളിപ്പെട്ടു വരുന്ന അന്തരീക്ഷം വളരെ പവർഫുള്ളായിരിക്കും. അവൻ പോലും അറിയാത്ത ഉന്നതമായ ശ്രേഷ്ഠമേറിയ തലങ്ങൾ അവൻ്റെ മുമ്പിൽ വെളിപ്പെടും, ബന്ധങ്ങൾ വെളിപ്പെടും, ഓപ്പർച്യൂണിറ്റീസ് വെളിപ്പെടും, സാധ്യതകളുണ്ടായി വരും. അവൻ ചിന്തിക്കാൻ പറ്റാത്ത ഏരിയകളിലേക്ക് അവൻ ലിഫ്റ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ചിന്തകൾക്ക് മാറ്റമുണ്ടാകട്ടെ. നിങ്ങളുടെ ചിന്തകൾ ഏറ്റവും അനുഗ്രഹപൂർണമാകുവാൻ ഇടയാകട്ടെ. ദൈവത്തിൻ്റെ അസാധാരണമായ ഇടപെടൽ, ദൈവത്തിൻ്റെ അസാധാരണമായ കരുതലുകൾ നിനക്ക് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ, നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ, ഇപ്പോഴായിരിക്കുന്ന സകല ചിന്തകളെയും നിങ്ങൾ ദൂരെ എറിഞ്ഞിട്ട് നിങ്ങളുടെ അകത്തൊരു മാറ്റം വരുത്തുവാൻ നിങ്ങൾ തയ്യാറാകുക. നിങ്ങളകത്ത് മാറ്റം വരുത്തുന്നതെല്ലാം നിങ്ങളുടെ ലൈഫിൽ പ്രകടമായി നിങ്ങൾ അനുഭവിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിങ്ങളുടെ ചിന്തകൾക്ക് മാറ്റം പറ്റും. ഇന്ന് മനുഷ്യൻ ചിന്തിക്കുമ്പോൾ, ഇന്ന് മനുഷ്യനെ ജാതീയതയുടെ ചിന്തയ്ക്കകത്തേക്ക് നിർത്താൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്ന് മനുഷ്യൻ എല്ലാം കാണുന്നത് മതത്തിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ്. ഒരു 30 വർഷം മുമ്പ് അങ്ങനെ ഒരു ചിന്തയില്ലായിരുന്നു. എല്ലാവരും ഒന്നായി കണ്ടിരുന്ന ചിന്തയുണ്ടായിരുന്നു. ഇന്ന് മനുഷ്യൻ അതിർവരമ്പുകൾക്കകത്ത്, അവൻ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന പരിമിതികൾക്കകത്ത് നിന്നാണ് അവൻ എല്ലാത്തിനെയും കാണുന്നത്. ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യത്തോടെ വസ്ത്രം ധരിക്കാൻ പറ്റത്തില്ല, സ്വാതന്ത്ര്യത്തോടെ ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, സ്വാതന്ത്ര്യത്തോടെ സഞ്ചരിക്കാൻ പറ്റത്തില്ല, സ്വാതന്ത്ര്യത്തോടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താ? അതിരുകൾ എല്ലാം സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. എല്ലാത്തിനും ഒരു ലിമിറ്റഡ് മണ്ഡലങ്ങൾ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. മാത്രമല്ല, ജീവിതത്തിൻ്റെ സെക്യൂരിറ്റി അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയി. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ തിരിച്ച് വീട്ടിൽ വന്ന് കയറുമെന്ന് ആർക്കും ഒരു ഷുവർട്ടി ഇല്ല.
ഞാൻ ഇന്നലെ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഇങ്ങനെ പഠിച്ചപ്പോൾ 2025 വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഒരു സർവേ ഫലം, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ജീവിതം, അത് ആക്സിഡൻറ്റ് നിമിത്തം ഒറ്റപ്പെട്ടു പോയോ, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോയ ഭാര്യമാർ, ഭാര്യ മരിച്ചു പോയ ഭർത്താക്കന്മാർ, അമ്മയപ്പന്മാർ നഷ്ടപ്പെട്ടു പോയ മക്കൾ, അങ്ങനെ ഏത് നിലയിലും ഒറ്റപ്പെട്ടു പോയവരുടെ ഒരു സ്റ്റഡി എടുത്തപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് ഒരു മണിക്കൂറിൽ 100 മരണമാണ് നടക്കുന്നത് ലോകത്തിൽ. കണ്ട എന്തുകൊണ്ടാ? ചിന്ത, അവരുടെ ചിന്ത ബാഹ്യമായതിൽ കണക്റ്റായ ചിന്ത അവരെ മരണത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. അവരുടെ അകത്തൊരു മാറ്റം വന്നില്ല എന്നതാണ്. ഒറ്റപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാ. ഒരു മനുഷ്യൻ തകർക്കപ്പെടുമ്പോൾ, ഒരു മനുഷ്യൻ റേപ്പ് ചെയ്യപ്പെടുമ്പോൾ, ഒരു മനുഷ്യൻ മദ്യപാനത്തിലകപ്പെടുമ്പോൾ, ഒരു മനുഷ്യൻ എന്ത് ചെയ്യുമ്പോഴും അതാരുടെയും പ്രേരണയല്ല, ആര് നിർബന്ധിച്ചാലും അവൻ അനുവദിക്കാതെ അവൻ അതിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ അവൻ്റെ ചിന്ത മാറാതെ അവൻ അതിനെ സ്വീകരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു മനുഷ്യൻ അനുവദിക്കാതെ അവൻ്റെ ജീവിതത്തിൽ ഒന്നും വരുന്നില്ല. അവൻ അനുവദിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ചിന്തയാണ്. അപ്പൊ നിങ്ങളുടെ ചിന്ത മാറുമ്പോൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറും. നിങ്ങളുടെ ചിന്ത മാറുമ്പോൾ നിങ്ങളെ ഫോളോ ചെയ്ത പരാജയത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരും. നിങ്ങളുടെ ചിന്ത മാറുമ്പോൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ മേഖലകളിലും നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാകും. നിങ്ങളുടെ ചിന്ത മാറുമ്പോൾ നിങ്ങളുടെ ബന്ധങ്ങൾ ശ്രേഷ്ഠമാകും. നിങ്ങളുടെ ചിന്ത മാറുമ്പോൾ നിങ്ങൾക്ക് പുതുവഴികൾ തുറക്കപ്പെടും. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ അകത്തൊരു മാറ്റം വരുത്തുവാൻ നിങ്ങൾ തയ്യാറായ, ആന്തരികമായ ഒരു മാറ്റം വരുത്തുവാൻ തയ്യാറായാൽ ഈ ഭൂമിയിൽ നിങ്ങളുടെ ജീവിതം അർത്ഥപൂർണമായിരിക്കും. ഇന്ന് നമ്മൾ മനുഷ്യരോട് ചോദിച്ചാൽ ഒരു ലക്ഷ്യമില്ലാതെ ജീവിക്കുന്നവരാണ്, ഒരർത്ഥമില്ലാതെ ജീവിക്കുന്നവരാണ്. അവരിങ്ങനൊരു ഓളത്തിൽ ഒഴുക്കിനകത്ത് വീണ ഒരു ഒതളങ്ങിയ പോലെ ആ ഓളത്തിനനുസരിച്ച് അതിങ്ങനെ ഒഴുകി നടക്കുന്നത് പോലെ ഈ ലോകത്തിൻ്റെ ഒരു ഓളത്തിൽ അവരിങ്ങനെ സഞ്ചരിക്കുന്നതല്ലാതെ അവർക്ക് തന്നെ ഒരു ലക്ഷ്യബോധമില്ല. ഞാൻ ഇന്നതായിത്തീരും, എൻ്റെ ലൈഫ് ഇങ്ങനെയായിത്തീരും എന്നൊന്നും പറയുവാൻ ഇന്ന് ബഹുഭൂരിപക്ഷം മനുഷ്യർക്കും കഴിയാത്തത് അവരുടെ ചിന്തകൾ ആണ്.
അതുകൊണ്ട് സാഹചര്യങ്ങളുടെ സമ്മർദ്ദവും സാഹചര്യങ്ങളെയും പഴി പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയാതെ നിങ്ങളുടെ ചിന്തകൾക്കൊരു മാറ്റം വരുത്താൻ തയ്യാറായാൽ, നിങ്ങളുടെ അകത്തൊരു മാറ്റം വരുത്താൻ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതം മാറും എന്നതിൽ യാതൊരു സംശയമില്ല. ജോലിയിൽ പരാജയപ്പെട്ട്, ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം പരാജയപ്പെട്ട്, 6 പ്രാവശ്യം ഇലക്ഷനിൽ നിന്നിട്ട് പരാജയപ്പെട്ടൊരു മനുഷ്യനാണ് എബ്രഹാം ലിങ്കൺ. ഓരോ പരാജയങ്ങൾ വരുമ്പോഴും പുള്ളിയുടെ ചിന്തകൾക്ക് മാറ്റം വന്നില്ല. പുള്ളി എടുത്ത തീരുമാനത്തിൽ പുള്ളി ഉറച്ചു നിന്നു. പുള്ളിയുടെ ഡെസ്റ്റിനേഷൻ, ആ ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോൾ ഒരു രാജ്യം മാത്രമല്ല, ലോകത്തിന് മൊത്തം ഒരു മാറ്റമുണ്ടായി. അപ്പൊ നിങ്ങളുടെ ചിന്ത മാറുമ്പോൾ, നിങ്ങളുടെ അകത്തൊരു രൂപാന്തരം സംഭവിക്കുമ്പോൾ, നീ സക്സസ് ആകുമ്പോൾ, നീ മാത്രമല്ല, നീയുമായി ഡിപ്പെൻഡബിൾ ആയിരിക്കുന്ന എല്ലാ മേഖലകളും സക്സസ്സിലേക്ക് വരികയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിൽ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ബാഹ്യമായ മാറ്റങ്ങളെ പാടെ വലിച്ചെറിയുക. നിങ്ങളുടെ അകത്തൊരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറാകുക. അങ്ങനെ നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, ശരിയായ അറിവിനെ നിങ്ങൾ കണ്ടെത്തുക. എൻ്റെ ജീവിതത്തിൽ തകർന്നുപോയ എൻ്റെ ജീവിതത്തിൽ ഞാനായിരിക്കുന്ന മുറിയിലേക്ക് ഇറങ്ങി വന്ന് എന്നോട് സംസാരിച്ച ശബ്ദമാണ് അന്വേഷിച്ച് നടന്നപ്പോൾ ഞാൻ അവസാനം കണ്ടെത്തിയത് അത് യേശു ക്രിസ്തുവാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി യേശുവിന് ദൈവമില്ല, യേശുവിന് ദൈവമില്ലെന്നല്ല, യേശു മതങ്ങളെ സൃഷ്ടിച്ചിട്ടില്ല, യേശു മനുഷ്യനെ വിവാഹിച്ചിട്ടില്ല, യേശു ഇവിടെ ആമേൻ ജാതീയമായ ഒരു ക്രമീകരണങ്ങളും ചെയ്തിട്ടില്ല. യേശു സകല മനുഷ്യരെയും സൃഷ്ടിച്ച സൃഷ്ടിതാവാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ കേൾക്കുന്ന പ്രിയരെ, മതങ്ങളെല്ലാം മാനുഷിക സൃഷ്ടികളാണ്. അതിൻ്റെ പേരിൽ തമ്മിൽ തല്ലാനല്ല നിങ്ങളെ. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടേതാണ്. നിങ്ങൾ, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ അമ്മയപ്പന്മാർ, നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആയുസ് ഏറ്റവും അനുഗ്രഹപൂർണ്ണമായി നിങ്ങൾ ജീവിക്കുകയും നിങ്ങൾ മുഖാന്തരം നിങ്ങളുടെ ചുറ്റുപാടുകളും രാജ്യത്തിനും അതൊരനുഗ്രഹമായി തീരുവാനിടയാണ്. ഒറ്റ കണ്ടീഷനുണ്ട്, അതിന് നിങ്ങളിൽ മാറ്റം. നിങ്ങൾ തകർന്നാൽ നിങ്ങളുടെ തലമുറ തകർന്നു പോകും. തലമുറ ഏറ്റവും അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നിങ്ങളിലൊരു മാറ്റമുണ്ടാകണം. എല്ലാ ബുധനാഴ്ചകളിലും രാവിലെ 10:30 കോട്ടയത്ത് പൂവന്തുരുത്ത് ബ്രദർ ടോമിയുടെ ഭവനത്തിൽ നടക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അവ നിങ്ങൾ ആർഗ്യുമെൻസിനും വാദപ്രതിവാദത്തിനുമാണെങ്കിൽ നമുക്കതിന് താല്പര്യമില്ല. കാരണം വചനം പറയുന്നു, ഇത് വാദപ്രതിവാദത്തിനും നമ്മളുള്ള കാര്യമല്ല. അത് നമുക്ക് ആരെയും നിർബന്ധിക്കാനും നമ്മൾ തയ്യാറില്ല. നിങ്ങൾക്ക് ജീവിതത്തിലൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ സർവീസ് വളരെ ഫ്രീ ആണ്. ആമേ, നിങ്ങൾക്ക് വന്നാൽ ആ മീറ്റിംഗ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് ജീവിതത്തിലൊരു മാറ്റം വരുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ ആന്തരികമായൊരു മാറ്റത്തിനായി നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ 2026 നിങ്ങളുടെ ജീവിതം ഒരു സക്സസ് ആയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.